അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസ് കുറേ പേര് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, മോളെ ഇങ്ങോട്ട് പോരെ, നമ്മളെ വീട്ടിലോട്ട് പോരെന്ന്. അപ്പോൾ അങ്ങനെ കുറേ സഹോദരി സഹോദരന്മാരൊക്കെ നമുക്ക് കൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെയാണ് എൻ്റെ സന്തോഷം. തീർച്ചയായിട്ടും എന്ത് റിസ്ക് എടുത്തിട്ടായാലും നമ്മളെന്ത് ചെയ്യും, അവരെ കണ്ടുമുട്ടാൻ ശ്രമിക്കും. സ്നേഹത്തിൽ ഒരുമയിൽ ഒക്കെ എല്ലാ സൗഹാ സൗഹാർദ്ദ നിലയ്ക്കും ഒക്കെ കൊണ്ടുപോകാനും ഇടപഴകാനും സംസാരിക്കാനും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ സഹോദരികളോ സഹോദരന്മാരോ ഒന്നുമല്ല, ഈ സുഖമില്ലാത്ത ഉമ്മേനായിട്ട് ജീവിച്ച ഞാനല്ലേ. അപ്പോൾ നമുക്ക് എന്തായും എന്തുണ്ടാവും, പറന്ന് നടക്കാൻ ഇഷ്ടമുണ്ടാവും. പിന്നെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്യേഷ്ഠത്തെയും കുടുംബം കുറച്ച് ലോങ്ങാണ്. ജ്യേഷ്ഠത്തി മരണപ്പെട്ടു ചെയ്തു, വല്ലപ്പോഴും ഒരിക്കലല്ലേ നമ്മൾ അങ്ങോട്ട് പോകും. അവരൊന്നും അങ്ങനെ സംസാരിക്കാത്ത ഒരു രീതിയാണ് കേട്ടോ. അവർക്കൊക്കെ അങ്ങനെ സംസാരിക്കില്ല. അല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിലും കൂടുതൽ അങ്ങനെ സംസാരി കുറവാണ്, സംസാരം കുറവാണ്. അപ്പോൾ നമുക്ക് എന്താണ് തുറന്ന് സംസാരിക്കാനും നമ്മളെ കാര്യങ്ങൾ പങ്കുവെക്കാനും ഉപദേശങ്ങൾ തേടാനും ഒക്കെ ഞാൻ മാനസികമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ നമ്മൾ ഈ കുറ്റപ്പെടുത്തലും പരിഹാസമൊക്കെ കേട്ട് വളർന്നല്ലേ, മാനസിക രോഗിയായ ഉമ്മ, ഭ്രാന്തത്തിലും മകള് എന്നൊക്കെയുള്ളൊരു അവഗണന കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ സുഖമില്ലാണ്ടായിട്ട് കയറി പറഞ്ഞു ഇങ്ങനെ വീടിൻ്റെ ഇടയിൽ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയും പിന്നെ അമ്മയുടെ സംശയങ്ങളും ഉമ്മാനെ മുതലെടുക്കുകയാണ്, കൊല്ലാൻ നോക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു രീതിയാണ് നമ്മുടെ അസുഖം. അങ്ങനെയാണ് തുടങ്ങും. ആദ്യം ഉറക്കമില്ലായ്മ തുടങ്ങും, രാത്രി ഇന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ നമ്മളതേ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉറക്കമില്ലാതെ നമ്മൾ നമ്മളെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അവിടെ ഒറ്റപ്പെടുന്നുണ്ട്, അവിടെ സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചൊരു വീടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതാണെങ്കിൽ വാങ്ങിച്ചത് ഉമ്മാൻ്റെ തറവാടിൻ്റെ അടുത്താണ്. അപ്പോൾ അയൽവാസികൾ തമ്മിൽ തമ്മിൽ അയൽവാസികളല്ല അയൽവാസി ഞങ്ങൾക്ക് ജ്യേഷ്ഠൻ അനിയനും തമ്മിൽ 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 വഴക്കായി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വിറ്റ് പോയൊരു വീടാണ് എൻ്റെ ഇപ്പോൾ വാങ്ങിയത്. അത് പിന്നീട് അറിഞ്ഞപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചും ചെയ്ത് വേണ്ട കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഉമ്മ സമ്മതിക്കാണ്ട് അവിടെ തന്നെ നിന്നു. എന്താ ചെയ്യുക, ഉമ്മാക്കൊരാന്തല്ലോ, അത് വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും വാങ്ങാനൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഉമ്മ അമ്മേൻ്റെ നാട്ടിൽ നിന്ന് സഹോദരങ്ങളുടെ ഇടയിൽ അടുത്ത അയൽവാസികൾ നാട്ടിൽ അറിയുന്നിടത്ത് നിൽക്കുക, ഇങ്ങോട്ട് പോകുന്നതൊക്കെ പേടിയാണ് പേടിയാണ് പേടിയാണ്, ഉമ്മാക്ക് പേടി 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 എന്നുള്ള രക്ഷത്തുള്ളൂ. അങ്ങനെ അവിടെ തന്നെ നിൽക്കാനുണ്ടായത്. ഇപ്പോൾ ആ വീട് വാങ്ങി രണ്ട് വർഷത്തിനുള്ളിൽ ആയിട്ട് ഇപ്പോൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഗൾഫിലേക്ക് പോയി വാങ്ങിയിട്ട് കുറച്ച് ഒരു മാസങ്ങളോളം നിന്നിട്ടുള്ളൂ. ഒരു ഓടിട്ട പഴയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായ വീട്. അന്ന് വലിയ വിലയൊന്നുമില്ല, ഇന്നിപ്പോൾ നല്ല വിലയാണ്. അങ്ങനത്തെ ഒന്ന് കിട്ടണമെങ്കിൽ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കണം അന്നത്തെ കാലത്ത്. അതായത് തൊണ്ണൂറ്റെട്ടിൽ അത് വാങ്ങിയത് തൊണ്ണൂറ്റി നാലിലാട്ടാണ് ആ വീട് വാങ്ങിയത്, തൊണ്ണൂറ്റി നാലിലാട്ടാണ് എൻ്റെ ഓർമ്മ. എനിക്ക് അധികം പ്രായമൊന്നുമില്ല, അഞ്ച് ആറ് വയസ്സ്, അഞ്ച് ആറ് വയസ്സായി കാണും. എൻ്റെ ഈ മോളുടെ ഇതേ പ്രായം, അത്ര നേരിയ ഓർമ്മകളേ ഉള്ളൂ. ആ കാലത്ത് വാങ്ങിയതായിരുന്നു. അങ്ങനെ ഇവിടെ അവിടെയും പ്രശ്നങ്ങളായിരുന്നു, പിന്നെ വിഷമങ്ങളായിരുന്നു നമുക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഈ ഉമ്മാക്ക് രാത്രി പേടിയാണ് ഒറ്റയ്ക്ക് കിടക്കാൻ. കുറേ ഇപ്പോൾ പോയി നാട്ടിൽ ഗൾഫിലേക്ക് പോയിട്ട് കുറച്ച് ദിവസമൊക്കെ ഉമ്മാക്ക് പേടിയാണ്, തറവാട്ടിലേക്ക് പോയി നിൽക്കാൻ. പിന്നെ തറവാടൊന്നും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭാഗിച്ചിട്ടൊന്നുമില്ല, അവകാശമുണ്ട്. പിന്നെ വല്യമാനെ അങ്ങോട്ട് കൊണ്ടുവരും, അങ്ങനെ ആയിട്ട് ഇവിടെ നിൽക്കും. അങ്ങനെയൊക്കെ നിന്ന് അന്ന് വല്യപ്പയുണ്ട്, വല്യപ്പ മരണപ്പെട്ടിട്ടില്ല ഞങ്ങളെ വീട് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതാണ് ഉമ്മാക്ക്. പക്ഷെ അത് വിനയായി മാറി. നമ്മൾ സ്നേഹത്തിന് ബന്ധത്തിന് ചില ബന്ധ സ്നേഹബന്ധങ്ങൾക്ക് കൂട്ടുണ്ടാവണമെങ്കിൽ അകന്ന് നിൽക്കണം. അങ്ങനത്തെ ബന്ധുക്കളാകുമ്പോൾ അകന്ന് നിൽക്കുമ്പോഴേ ആ ഒരു വല്ലപ്പോഴും വിരുന്ന് പോയി വരിക ആ ഒരു സ്നേഹം, അതുപോലത്തെ ഒരു കുടുംബമാണ് ഉമ്മാൻ്റെത്. വല്ലാണ്ട് അടുത്ത് നിന്നാൽ വഴക്കം, ഇവർ തമ്മിൽ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളൊരു അതൊക്കെ കണ്ട് വളർന്ന എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ സ്നേഹം എനിക്ക് പെരുമഴ എന്ന് പറഞ്ഞാൽ അത്ര പെരുമഴയാണ്. മനസ്സിന് തണുപ്പേകുന്ന കുളിരേകുന്ന ഒന്നാണ്. നീ കുറേ ഇത്താ ഇത്താത്തമാരുടെ സ്നേഹം, സൗഹൃദം, വിളിക്കുന്നു, ചോദിക്കുന്നു, അന്വേഷിക്കുന്നു പോലെ ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടു, ഒരുപാട് ഫാമിലി ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവരുടെ ഫാമിലിയോട്ടൊക്കെ കയറി ചെല്ലുമ്പോൾ ഞാൻ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്, കുട്ടിയാണ് എന്നുള്ള ഒരു സ്നേഹവും സൗഹാർദ്ദവും സ്വീകരണം എനിക്കുണ്ട്. ഞാൻ എൻ്റെ ഡെയിലി ലൈഫ് കാണിക്കുന്നത്, എൻ്റെ നാട് കാണിക്കുന്നുണ്ട്, വീട് കാണിക്കുന്നുണ്ട്, പരിസരം കാണിക്കുന്നുണ്ട്, നാട്ടുവഴികൾ കാണിക്കുന്നുണ്ട്, എല്ലാം എൻ്റെ ചാനലിൽ ബ്ലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എന്ത് ചെയ്യുക, ഓൾഡ് വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണട്ടോ. എൻ്റെ ആ ഡീറ്റെയിൽസ് എല്ലാം അടക്കാണ്. നമ്മളൊരു ഫ്രെയിമിൽ ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യുക, അപ്പോഴുള്ള സംസാരം അങ്ങനെയല്ല ഞാൻ കാണിക്കുന്നത്. എൻ്റെ ജീവിതമാണ്, എൻ്റെ ലൈഫാണ്, എൻ്റെ ജീവിച്ച സാഹചര്യം, നാടും വീടും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പള്ളി മഹലിൽ വരെ. അപ്പോൾ ഞാൻ എൻ്റെ പച്ചയായ ജീവിതമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് തന്നെ. നമ്മളൊന്നും നുണ പറയില്ല, എൻ്റെ നാട്ടുകാരും എല്ലാവരും ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമ്മൾ പച്ചയായ ജീവിതമാണ്, നമ്മളൊന്നും നേരില്ല നുണന്ന് പറയുന്നില്ല. പിന്നെ ഒരു ഷംന ഷെമിയ ഷെമി ഷമ്യ അങ്ങനെ എന്തോ പേരായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് ഞാനും മേനെ എന്തോ എന്തോ ഒരു പേര് അവിടെ അവിടെയാണ്. പിന്നെ ഞാനങ്ങനെ അവിടെ അവിടെ ആക്കി ഓൾഡ് ഏജ് ഹോമാ, എനിക്ക് സംഭവം എന്താണെന്ന് അറിയില്ല, അങ്ങനെ അവിടെ ആക്കിക്കാണ്. എന്നിട്ട് പിന്നെ ആ കമൻറ്റ് ഇട്ട അവളാണല്ലോ എൻ്റെ മാനെ കൊണ്ടേ നോക്കുന്നത്. ഇപ്പോൾ അതും കൂടി ഞാൻ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി അഡ്മിറ്റ് ആയ ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മക്ക് ഇങ്ങനത്തെ അസുഖമുണ്ട്, സ്ഥാപനത്തിൽ നിർത്തി ചികിത്സിക്കണം. അത് നാട്ടിലാകുമ്പോഴും അങ്ങനെ തന്നെ സി എച്ച് സെൻ്ററിലാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത്. പണം അങ്ങനെ വേണം, ഒരുപാട് പൈസ വേണം. അതാണ് ഞാൻ ഇങ്ങനെ കടം പെരുകി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാനും ഒക്കെ എനിക്ക് കുറേ പൈസേൻ്റെ ഇടപാടുകളുണ്ട്. പക്ഷേ സ്നേഹത്തിന് പുറത്താണ് ആരും എന്നെ ബുദ്ധിമുട്ടിക്കാത്തത്. എൻ്റെ അവസ്ഥ അറിയുന്നതുകൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് തിരിച്ചു കൊടുക്കാൻ കഴിയും, കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ നിന്ന് പോകുന്നത്. ഒരുപാട് പേരുടെ കാരുണ്യവും സ്നേഹവും അല്ലാണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചില ദുഷ്ടന്മാരും ദുഷ്ടത്തികളും കണ്ടില്ലേ ഹസ്ബൻഡിൻ്റെ അല്ല പറയുന്നവർ പറയട്ടെ, പക്ഷെ ഞാൻ കമൻറ്റ് ഡിലീറ്റ് ആക്കുന്നില്ല. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവർ അങ്ങനെ കുറച്ച് പേരുണ്ട് എന്ന് പറയാം, അതെനിക്ക് വിഷയമല്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, കമൻറ്റ് ഇടുന്നവരുടെ അടിയിൽ റിപ്ലൈ കമൻറ്റ് എൻ്റെ സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ തന്നെ കൊടുത്തോളൂ, കൊടുക്കുക. പിന്നെ അവർക്ക് വല്ലാണ്ട് ആഗ്രഹം ഉണ്ടാവില്ല ബാഡ് കമൻറ്റ് ഇടാൻ. അപ്പോൾ ഞാനതാ പറയുന്നത്, അവർക്കുള്ള റിപ്ലൈ നിങ്ങൾ തന്നെ കൊടുത്തോളൂ. അതൊരു അഞ്ഞൂറ് റിപ്ലൈ കൊടുത്താലും നമുക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ വേണ്ട വിധം കൈകാര്യം ചെയ്തോളൂ എന്ന് പറയാനുള്ളത്. കാരണം ഞാൻ കൈകാര്യം ചെയ്യുന്നേക്കാൾ നല്ല എൻ്റെ സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ എന്നെ മറുപടി കൊടുക്കുന്നതാണ്. അപ്പോഴേ മനസ്സിലാവുള്ളൂ ഞാൻ ഒറ്റക്കല്ല, എല്ലാവരും ഉണ്ട് കൂടെ, നമ്മൾ മനസ്സിലാക്കുന്നവരുണ്ട്. നമ്മൾ വീഡിയോ സ്ക്രീനിൽ ഒരു അഭിനയിച്ചിട്ട് വരികയല്ല, അതിനുള്ള കാര്യം സത്യമായിട്ട് പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ കളിക്കൂട്ടുകാരികൾ, എൻ്റെ നാട്ടിലുള്ള കൂട്ടുകാരികളും എല്ലാം കാണുന്നവരാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് കുട്ടികളുണ്ട്, അവരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നതാണ്, ലൈവിലും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അറിയാം എൻ്റെ ജീവിതം എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു ജീവിച്ചത്, നാട്ടിൽ എന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ. ആരുമില്ലാതെ സുഖമില്ലാത്ത ഉമ്മ, ത്രാണില്ലാത്തൊരു മകള്, ഈ ഇങ്ങനെ മുതലിന് വേണ്ടിയിട്ടും കുറച്ച് ദുഷ്ടത മനസ്സുള്ള കുറച്ച് പേരുണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവും കുതിര കയറാൻ വരില്ലേ. അത് എൻ്റെ ഉമ്മ ഒരു മാനസിക രോഗിയും പാവം ആയതുകൊണ്ടാണ് എൻ്റെ ഉമ്മനെ കൊണ്ടൊന്നിനും കഴിവില്ലാത്ത ഒരാളെ ഇപ്പം ഇമ്മൻ്റെ അടുക്ക് പറയും എന്തിനാക്കി അസുഖം മരിച്ചു കിട്ടിയാൽ മതി. പക്ഷേ ഓർമ്മയിലല്ല എൻ്റെ ഉമ്മ കുറേ കാര്യങ്ങൾ പറയുന്നത്, ഉമ്മക്ക് സംശയങ്ങളാണ്. അതിൽ ഞാൻ എൻ്റെ ഉമ്മാനെ ഇപ്പോഴും നോക്കുന്നത്, എൻ്റെ ഉമ്മ വീഡിയോസ് കാണാം, തെറി പറയുന്നതൊക്കെ കേൾക്കാം, ആ കട ഉണ്ടാവില്ല, ആ അങ്ങനെ ഇങ്ങനെ. പക്ഷെ അതൊന്നും ഓൺലി നോർമലല്ല, നോർമലായി കഴിഞ്ഞാൽ നമുക്കറിയാം എന്തിനാണ് ഇങ്ങനെ അസുഖം, ഈ ഓർമ്മയില്ലാത്ത അസുഖം എന്നൊക്കെ. പക്ഷെ അതിന് പരിഹസിച്ചവരുണ്ട് കേട്ടോ ഉമ്മയുടെ സഹോദരങ്ങൾ രണ്ട് പേര്, അവരാണ് പരിഹസിച്ചത്. ഈ രണ്ട് പേരാണ് മെയിൻ. മൂന്നാമത്തെ സഹോദരൻ എൻ്റെ ഉമ്മാനെ അറിയാം, അസുഖത്തെക്കുറിച്ച് അറിയാം, മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. മൂന്നാമത്തെ സഹോദരൻ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ ചിലർ ഒരു കമൻറ്റ് കണ്ടിരുന്നു, എല്ലാവരും നിന്റെ ശത്രുക്കളാണ്, എല്ലാവരും എല്ലാവരും നീ പറഞ്ഞിട്ടില്ല, മറി രണ്ട് സഹോദരന്മാർ നാട്ടിലെല്ലാവരും ശത്രുക്കളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന് അയൽവാസി കുറച്ച് പ്രശ്നമുണ്ട്, അത് അവരെ അനിയനായിട്ട് പ്രശ്നമായിരുന്നു, അങ്ങനെ അവർ വിറ്റ് വീടായിരുന്നു ഞങ്ങളന്ന് മേടിച്ചത്. അതൊക്കെ തർക്കത്തിലും കേസിലൊക്കെ കിടക്കുകയാണ്. അതിപ്പോൾ ഓരോരുത്തർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് പറിച്ച് അങ്ങനെ കിടക്കുക, അങ്ങനെ കിടക്കട്ടെ, ഞാനിങ്ങനെ ജീവിക്കാം വാടകയ്ക്ക്. എൻ്റെ ഉള്ളിലെ കണ്ണീരില്ലേ, ഈ കണ്ണീര് വെച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ അതുകൊണ്ട് തന്നെ അവർ പോകും, അതുകൊണ്ട് തന്നെ നേടും നല്ലോണം, ഭർത്താവ് നേടി കൊടുക്കും, അതെനിക്ക് ഉറപ്പാണ്. അതല്ലേ ഞാൻ ക്ഷമി ക്ഷമിച്ച് മലപ്പുറത്ത് നിൽക്കുന്നത്. മലപ്പുറത്ത് നിൽക്കുന്നതിന് ഒരുപാട് ഇതുണ്ട്, കാരണങ്ങളുണ്ട്. ഒരു മരത്തിൻ്റെ തല വളർന്നു വരുമ്പോൾ എങ്ങോട്ട് പോവാ? സൂര്യപ്രകാശം തേടി, ഒരിത്തിരി വെളിച്ചം തേടി അല്ലേ? അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് ദുഷ്ടന്മാരുണ്ടായി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? മനഃപൂർവ്വം ദ്രോഹിക്കാനായിട്ട് നിൽക്കുക.
എന്നിട്ട് ഈ ഉമ്മ അങ്ങനെ സുഖമില്ലാതെ പറഞ്ഞു നടക്കുന്ന ഒക്കെ പറയും. ഉമ്മ സുഖമില്ലാണ്ടാണ് പറയുന്നതെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു ബോധമുണ്ട് അതില്ല കേട്ടോ അവർക്ക്. എന്നിട്ട് അത് ഏറ്റുപാടാം. എന്നിട്ട് നമ്മൾ മോശം പറയാം. കല്യാണം കഴിഞ്ഞപ്പോഴോ അങ്ങനത്തെ ഒരു കെട്ടിയാണ്. അപ്പോൾ കെട്ടിയാണ് ലാഗാക്കി. ഞാൻ ഇന്ന തറവാട്ടിത്തെ ഇന്ന വീട്ടിലത്തെ എന്ന് പറഞ്ഞ ഒരു ഫോട്ടോ പറഞ്ഞ് വെച്ചാണ് ഞാൻ വീട് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ആദ്യ വിവാഹം ആദ്യ ലൈഫ് അത് നമ്മൾ പറയില്ലേ, പറയുമ്പോൾ ഇപ്പോൾ പൊള്ളുന്നുണ്ട് അത്രേ. അനുഭവിച്ച എൻ്റെ വീട്ടിലോ വേദനയോ അതവൻ കണ്ടോ? ഇല്ല. പഠിച്ച റബ്ബ് മാത്രമേ കാണാനുണ്ടായുള്ളൂ. എൻ്റെ അന്ന് ഞാൻ അനുഭവിച്ച വിഷമങ്ങളും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ്, ഇരുപത് തൊട്ടിട്ട് ഏകദേശം മുപ്പത് ഇരുപത്തിയേഴ് വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സ് വരെ ഞാൻ എൻ്റെ ഉള്ളിൽ അനുഭവിച്ച വേദനയോ എൻ്റെ കൊച്ചു മോനും എൻ്റെ മോനൂസും, എൻ്റെ മോനൂസിന് ഒമ്പത് വയസ്സിലാണ് അയാൾ ഇവിടെ അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആയിട്ടാണ് ഏഹ് പിടിച്ച് പറിച്ച് കൊണ്ടുപോയത്. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ മോനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എവിടെയെങ്കിലും പോയി വരുമ്പോൾ മോനെ കാണൂല, മോനെ എടുത്ത് അവിടെ കൊണ്ടുവരും. ഞാൻ മിണ്ടാതെ പോയി അവിടെ പോയി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവിടെ എടുത്തിട്ട് വരും, അങ്ങനെ കൊണ്ടുവരും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ രണ്ട് വീടുകളുടെ ഇടയിലുള്ളൊരു ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠിച്ചിരുന്നത്, ചേർത്തിരുന്നത്. അങ്ങനെ ആകുമ്പോൾ ചെറുതാകുമ്പോൾ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോയി മൂന്ന് വയസ്സ് തൊട്ട് നാല് വയസ്സൊക്കെ ടൈമിൽ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോയിട്ട് എന്ത് ചെയ്യും, പിന്നെ ഞാൻ വീണ്ടും അവനെ അവിടെ കൂട്ടിക്കൊണ്ടു. അങ്ങനെ അവിടെ കച്ചവടം ചെയ്യുന്ന ഒരു ഉസ്താദ്മാരും ഒക്കെ ഉണ്ട്, കുറച്ച് നല്ല മനുഷ്യരുണ്ട് ഒരു വീടിൻ്റെ അവിടെ. അല്ല പറഞ്ഞു, മോളെ നീ നിന്റെ ഭാവി കളയാണ്, നീ അവിടെ അവന് പടി നിനക്ക് ചെലവിന് തരില്ല, എൻ്റെ വീട്ടിൽ കുട്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും, നീ ഇവിടെ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോകുമ്പോൾ വഴിയിൽ നിന്ന് ജ്യേഷ്ഠന്മാർ പറഞ്ഞു കൊടുക്കാൻ വിളിച്ചെടുത്തു. ഇവർ ഏട്ടന്മാരുണ്ട് കൂലിപ്പണിക്ക് കൊണ്ടുവരും. ഫോൺ ചെയ്താണ്ട് വിളിച്ചെടുത്തു ഹസ്ബൻഡിനെ, ഇതാ അവളെ കുട്ടീനെ കൊണ്ടുപോകണേ. ആ വഴിയിട്ട് തടുക്കും, വഴിയിൽ റോട്ടിൽ കിടന്ന അടിയും പിടിയാ, നാട്ടുകാർക്ക് മൊത്തം അറിയാം, മൊത്തം അറിയാം. ഇവൾക്ക് ഭ്രാന്താണ്, മാനസിക ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കണം, എന്നിട്ട് കാർ വിളിച്ച് വരുത്താം, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടാം. അപ്പോൾ ഞാൻ വിളിക്കും പോലീസ് സ്റ്റേഷനിലേക്ക്. പോലീസ് സ്റ്റേഷൻ ഹസ്ബൻഡിന്റെ നമ്പർ ഒന്നും കൊണ്ടുപോയി ഹസ്ബൻഡിന് ഫോണിൽ കൊടുക്കും. ഇത് പതിവായിരുന്നു. അപ്പോഴും രണ്ട് പോലീസ് സ്റ്റേഷൻ സാർമാരും പറയും, കുറ്റിപ്പുറത്തുനിന്ന് പറയും, ഇവിടെയും പറയും, പൊന്നാനിയിലോട്ടല്ല വിളിക്കാം, ഒന്നെങ്കിൽ എൻ്റെ നാട്ടിലെങ്കിലും കുറ്റിപ്പുറത്തോട്ട്. അവർ രണ്ടുപേരും നിങ്ങൾ ചെലവിന് കേസ് കൊടുത്തൂടെ, എന്നാ ബന്ധം ഒഴിഞ്ഞൂടെ, ഞാൻ കേസിന് നടക്കാൻ കയ്യിലാവശ്യത്തിൽ കഴിച്ചുകൂട്ടി. എന്നിട്ടോ കേസ് തന്നെ ആയി ആക്കി തട്ടിക്കൊണ്ടുപോകലും, ഏഹ് എന്നിട്ട് അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടലും. എനിക്ക് പഠിച്ചതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇവരെ കയ്യിൽ നിന്ന് നാട്ടിലേക്കും വീട്ടിലേക്കും എൻ്റെ നാട്ടിൽ വന്നാലും ഇന്നും പറയും. ആ അറിയുന്ന നാടും വീടും കോടതിയും പോലീസ് സ്റ്റേഷനും അറിയുന്ന സംഭവമാണ്. ഇപ്പം ഞാൻ എൻ്റെ ടൈം ലൈഫ് വീഡിയോയിൽ വന്ന് പറഞ്ഞപ്പോൾ പൊള്ളുന്നുണ്ടത്രേ, ഏഹ് പൊള്ളുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഇത്രയും കാലം അനുഭവിച്ച എൻ്റെ നെഞ്ചിനുള്ളിൽ എൻ്റെ മനസ്സിനുള്ളിൽ കത്തിപ്പൊകഞ്ഞ വേദനയോ പഠിച്ച റബ്ബല്ലാതെ ആര് കാണാനാ? കുറച്ച് നല്ലവരായ സ്നേഹമുള്ള ജനങ്ങളും അല്ലാതെ ആർക്കും അറിയില്ല ഞാൻ അനുഭവിച്ച വിഷമം. അപ്പോൾ വീണ്ടും എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ച് പുറത്ത് വരിപ്പിക്കാനുള്ള ഏട്ടാ അവർ വരുത്തിയതാ. ഞാനും മനുഷ്യനെ മറക്കാനും ക്ഷമിക്കാനും കഴിഞ്ഞാൽ ജീവിക്കാൻ കഴിയുള്ളൂ. കുറേയൊക്കെ മറന്ന് ക്ഷമിച്ച് എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ഞാൻ ജീവിക്കുമ്പോൾ വീണ്ടും വീണ്ടും എന്തിനാണ് അവർ എൻ്റെ ഇക്കാൻ്റെ ഫോണിലിട്ട് എൻ്റെ നമ്പർ അറിയാത്തതുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ മറ്റു പലരെ കൊണ്ട് വിളിക്കും. ഞാൻ ആ സിമ്മ് വരെ ഇതാക്കി വേണ്ടെന്ന് വെച്ചു, ശല്യമായിട്ട് വിളിച്ചിട്ട്. എന്തിനു വീണ്ടും എൻ്റെ പുറകെ നടക്കുന്നത്? ഏഹ് എന്താവശ്യമുണ്ട്? അവർ വേറെ കല്യാണം കഴിച്ചില്ലേ, ജീവിക്കല്ലേ? വീണ്ടും എന്തിനാ എൻ്റെ പുറകെ അന്വേഷിക്കുന്നത്? എൻ്റെ കാര്യം അന്വേഷിക്കുന്നത്? എൻ്റെ കാര്യം അന്വേഷിക്കുന്നത് ചെലവിനുണ്ട്, ചെലവിന് തരാനുള്ള അവകാശം ഇപ്പോഴുണ്ട്. ഒരു രൂപ ചെലവിന് വെച്ചിട്ടില്ല, എൻ്റെ സ്വർണ്ണങ്ങൾ തന്നിട്ടില്ല. എൻ്റെ സ്വർണ്ണം എടുത്ത് ചിലവാക്കി നോക്കിയിട്ട് വീണ്ടും നമ്മൾ കൊഞ്ഞിനും കുത്താ. ഇതൊക്കെ സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറത്തേക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ബുദ്ധിമുട്ടിക്കരുത്. ഇതൊക്കെ എവിടെ കൊണ്ട് തീരുന്നു അടുത്ത കഥ ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ ഇന്നും മനസ്സായി ഒരാളെ ഞാൻ ദ്രോഹിക്കാനും കുതിര കയറാനും ഞാൻ പോയിട്ടില്ല. ഇങ്ങോട്ട് വരിക നല്ലത്, ഇങ്ങോട്ട് വരികയാണ്, ഇങ്ങോട്ട് നെഞ്ഞത്തോട്ട് കയറണം. ആരുമില്ലാത്ത നേരം നെഞ്ഞത്തോട്ട് കുതിര കയറാൻ കിട്ടില്ലേ? ഞാൻ ആരുമില്ലാത്ത ആങ്ങളില്ല, ഇപ്പം ഇല്ല, ഉമ്മാണെങ്കിൽ ഇങ്ങനെ ആരുമില്ല, നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ നിങ്ങളുടെ മുന്നിൽ എനിക്ക് പറയാനുള്ളൂ. ഏഹ് എന്റെയൊക്കെയാണെങ്കിൽ ഇതൊക്കെ കേട്ട് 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 ഒരു സൈലന്റ് സ്വഭാവമാണ് എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡ്. അവർ വന്നാൽ വന്ന് നിന്നാൽ അന്ന് പോയാൽ പോയി, അവർക്ക് അവരുടെ കൂട്ടുകാരും ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവം. ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തെന്ന് പറയും. ഇക്ക വയ്യാത്ത സുഖമില്ലാത്ത മനസ്സിലുള്ള ഒരു ഉമ്മ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇക്കാക്കും ജീവിതത്തിൽ മടുക്കും, എൻ്റെ ഹസ്ബൻഡിനും. ഞാനിങ്ങനെ ജീവിക്കുന്നു, ജീവിച്ച് പോണു, ഒരു അധ്വാനിക്കുന്നു, അതൊക്കെയാണ് എൻ്റെ ജീവിതം. അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് എന്തിനാണ് എന്തിനാണ് ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്തിനു വേണ്ടി എൻ്റെ പുറകെ? അവർ വേറെ കല്യാണം കഴിച്ച് വേറെ കുട്ടി കൊച്ചുണ്ട്, എന്നിട്ട് എന്തിന്? എൻ്റെ മോനടുത്ത് പറയും, ഇപ്പോഴും ഇപ്പോഴും അവർക്ക് സ്വീകരിക്കാൻ കുഴപ്പമില്ല, അത്ര സ്വർണ്ണം തരേണ്ടി വരും എന്നിട്ട് പറയണേ. ഇപ്പൊ ഇപ്പോഴും വേണമെങ്കിലും മനസ്സ് സ്വീകരിക്കുക, എന്തിനാ പണം ഉപേക്ഷിച്ചതുമ്മ? അവൻ്റെ മനസ്സെന്താണ്? അവർക്ക് രണ്ടുപേരും വേണം, അവർക്ക് അറിയില്ലല്ലോ.
എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ല. ഇങ്ങനെ ദുഷ്ടനായിട്ട് ദ്രോഹിക്കുന്ന, ചവിട്ടി തേക്കുന്ന, ചെലവിന് തരാത്ത ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ട. എന്റെ പുറകെ വരണ്ടെന്ന് പറഞ്ഞത് എനിക്ക് വേണ്ട. ഒരു മനുഷ്യനെ നമ്മൾ സംരക്ഷിക്കാൻ നോക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഓക്കെ. ഇങ്ങനെയൊക്കെ ആളുകളുടെ മുന്നിൽ ആളുകളുടെ ഇടയിൽ ഭ്രാന്തമായിട്ട് അവരുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഇവിടുന്ന് എന്റെ നാട്ടിൽ വന്നിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഡേറ്റ് കേസിന്റെ ഡേറ്റ് നോക്കിയാലേ അറിയുള്ളൂ, എഫ് I ആറിൽ നോക്കിയാലേ അറിയുള്ളൂ. ഞാൻ മറന്നുപോയി. ആ ഡിസംബർ ലാസ്റ്റാണ് ഒരു ദിവസം കാറായിട്ട് വന്നിട്ട് പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോയി നാടകം നടത്തുന്നത്. എന്തിനാ അങ്ങനെയൊക്കെ? എന്തിനാ അങ്ങനെ ഒരു ഭർത്താവിനെ ചെലവിന് തരാതെ വല്ലോടെ നടക്കുന്ന ഒരു ഭർത്താവിനെ എന്തിനാ ദ്രോഹിക്കാനായിട്ട്, തല്ലുകൊള്ളാനായിട്ട്? നമുക്ക് തടിയെങ്കിലും കിട്ടിയാലേ നമുക്ക് അധ്വാനിച്ച് തിന്നാം. ഏഹ് തടി കിട്ടിയാലേ നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം അല്ലേ? നമ്മൾ തടി പഠിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഞാൻ മന അധ്വാനിച്ച് നോക്കാൻ എനിക്ക് കഴിയുമോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തീരുമാനം എടുത്തതാ. പഠിച്ച റബ്ബിനോട് ഞാൻ പറയുന്നുണ്ട്, ഓർക്കൂല. പഠിച്ച റബ്ബ് ഒരു എത്തിമായ കുട്ടീനെ ഒരാൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ച റബ്ബ് ഒരിക്കലും കരകയറ്റൂല, രക്ഷപ്പെടൂല, രക്ഷപ്പെടുത്തൂല. ആ കാര്യം എനിക്ക് ഉറപ്പാണ്. ഇപ്പൊ ചോരത്തളപ്പിന്റെ അഹങ്കാരത്തിൽ ജീവിക്കായിരിക്കും, ഒരിക്കലും രക്ഷ ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇത്രയും പ്രായമായി, ഇനിയും പക്കത്ത് വന്നില്ലേ? ഇനി നിർത്താനായില്ലേ? നമ്മൾ ഒറ്റപ്പെടണം. ഒറ്റപ്പെടുത്താൻ കഴിയൂല മനുഷ്യൻ, നിങ്ങൾക്ക് നിങ്ങൾക്കൊണ്ട് കഴിയൂല. പഠിച്ച റബ്ബ് വിചാരിക്കണം ഞാൻ ഒറ്റപ്പെടില്ല. ഇന്ന് ഈ മലപ്പുറത്ത് മലപ്പുറം ഡിസ്ട്രിക്ട് ഒന്നാകെ ഉണ്ട്, മലപ്പുറം കോഴിക്കോട് എല്ലാ സ്ഥലങ്ങളിലും എന്നെ അറിയുന്നവർ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനം എടുത്ത് ഉറപ്പിച്ചതാണ് ഇതൊക്കെ. ഞാൻ ഒറ്റപ്പെടില്ല. എനിക്ക് ഒരുപാട് സഹോദരങ്ങളുണ്ടാവും, സ്നേഹം ഉണ്ടാവും. എന്നെ കൊണ്ട് കഴിയുന്നത് അവർക്കും സഹായിക്കും, തിരിച്ച് സഹായിക്കും. സ്നേഹത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കണം എന്നുള്ള തീരുമാനം ഞാൻ അന്ന് എടുത്തത്. അത് ഇന്നും ഞാൻ കൊണ്ടുപോകുന്നു. എന്നിട്ട് വീണ്ടും നമ്മളെന്നെ ദ്രോഹിക്കാൻ വന്നു കഴിഞ്ഞാൽ പഠിച്ച റബ്ബാണ്. ഞാൻ മനസ്സൊരുക്കി പറഞ്ഞു പോകും. എൻ്റെ മോനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് പറയുന്നത്. ഞാൻ എന്തെങ്കിലും ചില സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആറം വെച്ച് കൊണ്ടിട്ടുണ്ട്, അതും കൂടി ഓർത്തണം. എന്നെക്കൊണ്ട് വീണ്ടും അങ്ങനെ ഒന്നും പ്രാർത്ഥിപ്പിക്കരുതേ, പറയിപ്പിക്കരുതേ എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും.